ഇത് Mass Motors Honda Unicorn വണ്ടി B S six മോഡലാണ് വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കണത് എഞ്ചിൻ ഓയിൽ മാറ്റാം, ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്, ആക്സിലേറ്റർ കേബിൾ മാറ്റാം, ചെയിൻ ബ്രേക്കൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ അഴിച്ച് മാറ്റിയിട്ടുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ആക്സിലേറ്റർ കേബിൾ നമുക്ക് മാറ്റുന്നുണ്ട്. രണ്ട് കേബിളാണ് നമുക്ക് വരുന്നത് കേട്ടോ. ആക്സിലേറ്റർ കേബിൾ മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഫ്ലൂയിഡ് നമ്മൾ ലെവൽ ചെക്ക് ചെയ്തിരുന്നു. അതേപോലെ തന്നെ ചെയിൻ ബ്രേക്കൊക്കെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലൂയിഡ് ലെവൽ മാത്രം ചെയ്തിട്ടുള്ളൂ, അത് മാത്രം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ആ രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഫോർക്ക് രണ്ട് കംപ്ലൈൻ്റ് ഉണ്ട്, രണ്ടിൻ്റെ പ്ലേറ്റിംഗ് ഒക്കെ പോയിട്ടുണ്ട്. ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഓയിൽ താഴേക്ക് ഒരുപാട് വരുന്നുണ്ടെങ്കിൽ നമ്മളത് അഴിച്ച് ക്ലിയർ ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ ഡിസ്ക് ബ്രേക്ക് വരും, ബ്രേക്ക് കിട്ടാത്തൊരു സിറ്റുവേഷനൊക്കെ വരും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഏഹ് വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ. ഏകദേശം നമുക്കൊരു ആറര ആറേ മുക്കാലൊക്കെ ആവും തീരുമ്പോഴത്തേക്കും. വർക്ക് കംപ്ലീറ്റ് ആയി ഞാൻ വിളിച്ചോളാം. ഓക്കെ.